പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്നാം തീയതി മുതൽ ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട നാല് പ്രധാന അറിയിപ്പുകളാണ് ഷെയർ ചെയ്യുന്നത്. നിരവധി മാറ്റങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ അതാത് മാസങ്ങളിലെ ക്ഷേമ പെൻഷൻ സർക്കാർ തടസ്സമില്ലാതെ വിതരണം ചെയ്തു വരികയാണ്. ഡിസംബർ മാസത്തിലെ പെൻഷനും സർക്കാർ ഇപ്പോൾ വിതരണം ചെയ്തിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ടുകളിൽ തുക ലഭിക്കുന്ന ഭൂരിഭാഗം പേർക്കും തുക എത്തിക്കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ നിരവധി മാറ്റങ്ങളും പദ്ധതിയിൽ വരുമെന്ന് സർക്കാർ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ അനർഹമായി പെൻഷൻ കൈപ്പറ്റിയവർക്കെതിരെ നടപടികൾ എടുക്കുകയാണ് സർക്കാർ. അതോടൊപ്പം തന്നെ പെൻഷൻ പരിശോധനകളും നടന്നുവരുന്നു. പെൻഷൻ ഇനി മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ കുറച്ച് രേഖകൾ സമർപ്പിക്കുകയും മറ്റു ചില കാര്യങ്ങൾ ചെയ്യേണ്ടതായി വരും. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് സ്ത്രീ ഗുണഭോക്താക്കൾ സമർപ്പിക്കേണ്ട സാക്ഷ്യപത്രം. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന സ്ത്രീ ഗുണഭോക്താക്കളുടെ സാക്ഷ്യപത്രത്തിനുള്ള സമയം ആരംഭിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളും നൽകുന്നുണ്ട്. നമ്മുടെ സംസ്ഥാനത്ത് വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷനൊക്കെ വാങ്ങുന്ന സ്ത്രീ ഗുണഭോക്താക്കൾ നോൺ റീമാരേജ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കേണ്ട സമയമാണിപ്പോൾ. അറുപത് വയസ്സിന് താഴെയുള്ള സ്ത്രീ ഗുണഭോക്താക്കളാണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. ഇത്തരത്തിൽ രേഖകൾ ഹാജരാക്കാനുള്ള നടപടികൾ എല്ലാവരും സ്വീകരിക്കുക. അടുത്ത അറിയിപ്പ്, സഹകരണ ജീവനക്കാർ വഴി കൈകളിൽ നേരിട്ട് ക്ഷേമ പെൻഷൻ വാങ്ങുന്നവർക്ക് ഇനി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഫേസ് മസ്റ്ററിംഗ് നടത്തുമെന്ന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. എല്ലാ മാസവും ഇത് നടത്തുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അനർഹമായി ക്ഷേമ പെൻഷൻ വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട വാർത്തകൾ പുറത്തു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തരമൊരു തീരുമാനം സർക്കാർ എടുത്തത്. ഇതുമായി ബന്ധപ്പെട്ട തീയതിയൊന്നും സർക്കാർ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. യഥാർത്ഥ ഗുണഭോക്താവ് തന്നെയാണ് ഈ ആനുകൂല്യം വാങ്ങുന്നത് എന്ന് ഉറപ്പാക്കുന്നതിനു വേണ്ടിയാണ് ഈ പുതിയ നടപടി. സഹകരണ ജീവനക്കാർ പെൻഷൻ തുക വീട്ടിലെത്തി വിതരണം ചെയ്യുന്ന സമയത്ത് തന്നെ അവരുടെ പക്കലുള്ള ഡിവൈസ് വഴി ഫേസ് മസ്റ്ററിംഗ് ചെയ്യുന്നതായിരിക്കും. കൈകളിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവർക്കാണ് ഇത് ബാധകമാകുക. ബാങ്ക് അക്കൗണ്ടിൽ തുക ലഭിക്കുന്നവർക്ക് ഇത് ബാധകമാകില്ല. അടുത്ത അറിയിപ്പ്, ക്ഷേമ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവരെല്ലാം വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. ഒരു ലക്ഷമോ അതിനു മുകളിലോ വാർഷിക വരുമാനമുള്ളവർ പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്താകുന്നതായിരിക്കും. സർക്കാർ ആവശ്യപ്പെടുന്ന സമയത്താണ് ഈ രേഖകൾ ഹാജരാക്കേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതിയ വാർഷിക വരുമാന സർട്ടിഫിക്കറ്റ് സർക്കാർ സ്വീകരിച്ചു തുടങ്ങുന്നതായിരിക്കും. അപേക്ഷയുടെ തീയതികൾ ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട തീയതികൾ വന്നാൽ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട അറിയിപ്പ്, നിലവിലിപ്പോൾ പെൻഷൻ പരിശോധനകളൊക്കെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. സംശയ പട്ടികയിൽ ഇടം പിടിച്ചവരുടെ വീടുകളിലാണ് ആദ്യഘട്ടത്തിൽ പെൻഷൻ പരിശോധനകൾ നടത്തുന്നത്. അതായത് വലിയ വീടുള്ളവർ, വീട്ടിൽ ഏതെങ്കിലും മുറിയിൽ എ സി ഉള്ളവർ, നാല് ചക്ര വാഹനമുള്ളവർ, ആദായ നികുതി അടക്കുന്നവർ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ജോലിയുള്ളവർ, ഇവർക്കൊന്നും ക്ഷേമ പെൻഷൻ ലഭിക്കുവാൻ അർഹതയില്ല. ഇത്തരത്തിൽ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നുണ്ടെന്ന രീതിയിൽ സംശയ പട്ടികയിൽ ഇടം പിടിച്ചവരുടെ വീടുകളിലാണ് ആദ്യഘട്ട പരിശോധനകൾ നടന്നുവരുന്നത്. ഈ മാനദണ്ഡങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും പരിശോധന. വിവിധ മേഖലകളിൽ ഇപ്പോൾ അനർഹരായവരെ കണ്ടെത്താൻ പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലും കർശന പരിശോധനകൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അനർഹമായ ആനുകൂല്യം വാങ്ങുന്നവർ പദ്ധതിയിൽ നിന്ന് സ്വമേധയാ പുറത്തുപോയാൽ ഇളവുകളോടെ അവർക്ക് പദ്ധതിയിൽ നിന്ന് പുറത്താകുവാൻ സാധിക്കും. അല്ലാത്ത പക്ഷം പതിനെട്ട് ശതമാനം പിഴപ്പലിശയടക്കം വാങ്ങിയ തുക തിരിച്ചടക്കേണ്ടി വരും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.